ഹായ് ഹലോ. അപ്പം ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നോ നേരത്തെ, ഇടയ്ക്ക് എനിക്കൊരു പരിപാടിയുണ്ട്, ചെടികളിരിക്കുന്ന സ്ഥാനത്തുനിന്ന് ഫുള്ള് മാറ്റി വയ്ക്കൽ, അങ്ങോട്ട് മാറ്റി വയ്ക്കൽ, ഇങ്ങോട്ട് മാറ്റി വയ്ക്കൽ. പക്ഷേ ഇതൊരു ഒന്നൊന്നര മാറ്റില്ല പോയി. ഫുള്ള് ചെടിയും ഞാനെടുത്ത് നമ്മുടെ വീടിൻ്റെ അറമ്പിലോട്ട് കണ്ടു കാണുമല്ലോ വീഡിയോയിൽ. പല പ്രാവശ്യമായിട്ട് എടുത്ത് വെച്ചുകൊണ്ടാണ് ഞാനത് വീഡിയോ ഇട്ടിടാഞ്ഞത്. വീഡിയോ ഇട്ടണമെന്ന് തന്നെ വിചാരിച്ചിരുന്ന കാര്യമാണ്. അപ്പോൾ ദേ ആ ഭാഗത്തൊക്കെ ഇനി ക്ലീനിങ് ആണ്. നമ്മുടെ തേക്കിലെ ഇല പൊഴിഞ്ഞോന്നാണ് നോക്കണത്. തേക്കിൽ നിന്ന് എന്ത് ഇലയാണ് വീഴുന്നതെന്നറിയാവോ? ഇപ്പം പിന്നെ കുറഞ്ഞു. ഇനിയിപ്പോൾ ഒരു പത്തമ്പത് ഇലയും കൂടി നിൽപ്പുള്ളൂ. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ തേക്കിൻ്റെ കുഴപ്പമില്ല, പിന്നെ നല്ല രസമായിരിക്കും. ഞാനീ കൂടുതലും ഇലച്ചെടികളാണ് എനിക്കിഷ്ടം വയ്ക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഈ തേക്ക് മരത്തിൻ്റെയൊക്കെ തണൽ കാരണം നമുക്ക് പൂച്ചെടികളെ അധികം വയ്ക്കാറില്ല. പിന്നെ എനിക്ക് ഇലച്ചെടികളാണ് കൂടുതലിഷ്ടം. ഇപ്പം നമ്മളിപ്പോൾ ഇതെല്ലാം മാറ്റണമെന്ന് വെച്ചാൽ നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് ശരിയാക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം പണിയാരൊക്കെ വരുമ്പം നമ്മൾ ഉടനെ അല്ല, എന്നാലും വരുമ്പം നമ്മളെല്ലാം ക്ലീനാക്കിയൊക്കെ ഇടണ്ടേ. ചെടിച്ചട്ടികളൊക്കെ എല്ലാം മാറ്റി അങ്ങനെയൊക്കെ സെറ്റാക്കി. ഇത് ശർമ്മയുടെ പടുതാക്കുളമാണിത് കേട്ടോ. കൊള്ളാലോ അല്ലേ? തമാശയ്ക്ക് തുടങ്ങിയാണേലും ദേ ഇതാണ് നമ്മുടെ ഹൈലൈറ്റ്. എത്ര കണ്ടാലും മതിയാവാത്ത കാഴ്ചകളാണ് പ്രകൃതി നമുക്കൊരുക്കുന്നത്. അത് നമുക്ക് നേരിട്ട് നമ്മുടെ വീട്ടിൽ അതൊരു ഭയങ്കര ഫീലാട്ടോ. വൈകുന്നേരത്തെ ഞങ്ങളുടെ ഫുൾ എനർജിയും അതാണ്. അതേ നമ്മുടെ ശർമ്മക്കുട്ടൻ മീൻ ഹംസിക്കും ആടിനും ഒക്കെ തീറ്റ കൊടുക്കാനായിട്ട് എല്ലാവർക്കും തീറ്റ കൊടുക്കുക. ഇവനിപ്പോൾ അഴിച്ചു വിടണം കുറവാണ് കേട്ടോ. ഇവൻ എൻ്റെ ചെടിയെല്ലാം നശിപ്പിച്ച് എല്ലാം കൊത്തി തിന്ന് കളഞ്ഞു. അപ്പം എനിക്ക് അങ്ങനെ തന്നെ എൻ്റെ ചെടി ചെടിയെല്ലാം പോയി എന്ന് തന്നെ വേണം പറയാൻ. ശർമ്മദേ തമാശയ്ക്കാണ് തുടങ്ങിയെന്ന് വിചാരിച്ചാലും അതിനകത്തോട്ടൊന്ന് നോക്കിക്കേ, മീനുകളൊക്കെ എത്ര പെട്ടെന്നാണ് വലുതായെന്ന് നോക്കിക്കേ. എപ്പോഴും തീറ്റ കൊടുക്കുന്നുണ്ട്, ഞാനും കൊടുക്കും, അവന് ഏറെ തീറ്റ കൊടുക്കും. എന്നാലും അതനുസരിച്ച് അവർ വലുതാകുന്നുമുണ്ട് കേട്ടോ. ഇത്രയും പെട്ടെന്ന് ഇതാവുമെന്ന് നമ്മളും വിചാരിച്ചില്ല. നിറയെ മീൻ പിടിച്ചിട്ട് കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പം ഭയങ്കര സന്തോഷമുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ അതിൻ്റെ അടുക്കെ പോയിരിക്കും, പുള്ളി അവിടെ പോയിരിക്കും. എന്നിട്ട് ഞാൻ ചോറൊക്കെ ചില സമയം വാരിയൊക്കെ കൊടുക്കുമല്ലോ, അപ്പോഴേക്കും അതിൻ്റെ ചുവ അടുത്ത് പോയൊക്കെ ഇരുന്നാണ് ചോറൊക്കെ കൊടുക്കണത്. ഭയങ്കര ഇഷ്ടമാണ്. അവിടെയാണ് കൂടുതൽ സമയം അതിൻ്റെ അടുക്കലാണ് ചിലവാക്കണത്. അപ്പോൾ ദേ ഞാൻ ഇതിനങ്ങോട്ട് പോയപ്പോഴേക്കും എൻ്റെ കൂടെ ദേ രണ്ട് പേരും മുമ്പും പുറകുമായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും പുറകെ പുറകെ സൂസിയും പൂച്ചാണ്ടിയും ഒക്കെ ഉണ്ട്. അപ്പം രസമല്ലേ വൈകുന്നേരം എല്ലാവരും കൂടെ. വെയിലൊക്കെ പോയി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സമയം. അപ്പോൾ ശർമ്മയിൽ നിന്ന് പുല്ലൊക്കെ ചെത്താൻ പോയപ്പോൾ ഞാനെല്ലാം ചെയ്തു. ഇത് നമ്മൾ മാന്തിയെടുത്ത മഞ്ഞളാണ് കേട്ടോ. ഇനിയിപ്പോൾ നാളെ ഇത് പുഴുങ്ങി ഉണക്കൊക്കെ ചെയ്യണം. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ നോക്കട്ടെ, ഇടണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം എല്ലാവരും കാണണേ. ഇനിയിപ്പം നമുക്ക് ഉണക്കി ഉണക്ക് സമയം തുടങ്ങിയല്ലോ. ഇനി ഭയങ്കര പൊടിയാണ് നമുക്ക്. വെയിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പൊടിയുള്ള മണ്ണാണ്. അപ്പം നമുക്ക് അകത്തോട്ടൊക്കെ നിറയെ പൊടി, ജനലും വാതിലും പാനലൊക്കെ നിറയെ പൊടിയായിരിക്കും. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ നനച്ച് കൊടുക്കും. ഇനിയിപ്പോൾ വെള്ളത്തിനൊക്കെ ഇതാവും. എന്നാലും ഉള്ള ചെടിയൊക്കെ ഞാൻ ഒന്നും കൂടിയൊക്കെ നനച്ച് ഇതാക്കി ഇട്ടതാണ്. ഇനി അതൊക്കെ പറിച്ച് മാറ്റണം. അപ്പം മുറ്റവും നനച്ച് അവർക്ക് വെള്ളമെല്ലാം കൊടുത്ത് മുറ്റമൊക്കെ നനയ്ക്കുമ്പോൾ തന്നെ നമുക്കൊരു ഇതല്ലേ, നല്ല ഐശ്വര്യമായിട്ട് കിടക്കും മുറ്റം. വരണ്ടി അടിച്ച് അടിച്ച് നനച്ചൊക്കെ ഇടുമ്പോഴേക്കൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പം ഈ സമയത്ത് ശർമ്മ പുല്ലേത്താൻ പോയേക്കണം കേട്ടോ, അമ്മമ്മയായിട്ടാണ് പോയേക്കണത്. അപ്പം അത് കാരണം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ദേ നമ്മൾ സന്ധ്യയായി. ദേ രാത്രി അത് കഴിഞ്ഞ് ആഹാരമൊക്കെ കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുക രണ്ടുപേരും. Thanks for watching.